ദേശീയപാത കേന്ദ്ര ഗവൺമെൻറ്റാണ് പണിയുന്നത്. പക്ഷേ ദേശീയപാത ഏത് വഴിയിലൂടെ പണിയണമെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അതായത് ദേശീയപാതയുടെ അലൈൻമെൻറ്റ് തീരുമാനിക്കുന്നത് സംസ്ഥാന ഭരണകൂടമാണ്. ഈ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ ആ പ്രദേശത്തെ എം എൽ എയും ജനപ്രതിനിധികളും പങ്കുവച്ചിരുന്നു എന്നാണ് അവരിപ്പോൾ പറയുന്നത്. അവരേതായാലും പങ്കുവെക്കുന്നത് ദേശീയപാത അതോറിറ്റിയായിട്ടല്ല, അവർ പങ്കുവെക്കുന്നത് സംസ്ഥാന ഭരണകൂടവുമായിട്ടാണ്. അങ്ങനെ സംസ്ഥാന ഭരണകൂടവുമായിട്ട് അങ്ങനെ പങ്കുവെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ആശങ്കകൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല? ഈ സംസ്ഥാന ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലുള്ള ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും കാലം ഫ്ലക്സ് വെച്ചിരുന്ന ആളുകൾക്കൊക്കെ അവർക്ക് ഈ വഴിയിലൂടെ തന്നെ ദേശീയപാത പണിയുന്നത് കൊണ്ട് എന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നുള്ള കണക്കൂട്ടലിലാണോ അത് ചെയ്തത്? ഇതൊക്കെ അന്വേഷിക്കണം. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ്റിൽ ശ്രീ നിതിൻ ഗഡ്കരിജിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇത് സംബന്ധിച്ചിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തി ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ആ, രണ്ടാം പിണറായി സർക്കാർ. ഇപ്പോൾ അടുത്ത വർഷം ഇലക്ഷനാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ എന്ന ഇതിലേക്കാണ് അവർ പോകുന്നത്. ബി ജെ പിയുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അല്ല, ഈ നാലാം സർ ഈ ഒൻപതാം വർഷത്തിൻ്റെ ആഘോഷം നടക്കുന്നതിനിടയിലുള്ള മൂന്ന് വാർത്തകൾ, ആ മൂന്ന് വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ സർക്കാരിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയും. ഒന്നാമത്തെ കാര്യം, ഈ മലപ്പുറത്ത് ഇടിഞ്ഞു വീണ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ദേശീയപാതയുടെ വിഷയം. ഇത്രയും കാലം ഫ്ലക്സ് വെച്ച് ഞങ്ങളാണിതെല്ലാം പണിതത്, നാട് മുഴുവൻ നടന്ന് ദേശീയപാതയുടെ സെൽഫി എടുത്തിട്ട് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ കാണാനില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ പനവൂരിലുള്ള ബിന്ദു എന്ന് പറയുന്ന പെൺകുട്ടി, അവർക്കെതിരായിട്ടുള്ള പീഡനത്തിൻ്റെ കാര്യം, അവർക്കെതിരായിട്ടുള്ള അധിക്ഷേപത്തിൻ്റെ കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിപ്പെട്ടിട്ട് പതിനഞ്ച് ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ കാര്യത്തിൽ ഒരു നടപടി എടുത്തിട്ടില്ല. ഡി ജി പിയുടെ ഓഫീസിൽ ഒരു നടപടിയും എടുത്തില്ല. ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അധസ്ഥിതർ, ദുർബല വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളോട് ഈ സർക്കാരിൻ്റെ സമീപനം എന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്നതാണ്. ഇതിനപ്പുറത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനം, ആ വികസനത്തെ എങ്ങനെയാണ് കേരള ഗവൺമെൻറ് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നേർസാക്ഷ്യമാണ് കഴിഞ്ഞ ദിവസത്തെ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണം, ആ പണം ഉപയോഗിച്ച് പണിത റോഡിൽ പ്രധാനമന്ത്രിയുടെ പടമില്ല. അത് പണിയിപ്പിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയുടെ പടമില്ല. ഇതിലൊരു റോളുമില്ലാത്ത ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പടമുണ്ട്. മുഖ്യമന്ത്രി തൻ്റെ അനന്തരാവകാശിയെ ഇപ്പോഴേ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അനന്തരാവകാശിയുടെ പ്രഖ്യാപനം പെട്ടിയിലിരിക്കും. കേരളത്തിലെ ജനങ്ങൾ അത് അംഗീകരിക്കാൻ പോകുന്നില്ല.
Subscribe to One India and never miss an update.